ആർപ്പുവിളികളോടെയും ആഘോഷങ്ങളോടെയും പുതുവർഷത്തെ വരവേറ്റ് നാടും നഗരവും. ലോകത്തുടനീളമുള്ള ജനങ്ങളെല്ലാം സംഗീത നൃത്ത പരിപാടികളുടെയും ആഘോഷങ്ങളുടെയും അകമ്പടിയോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേറ്റിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലും വിവിധ ആഘോഷ പരിപാടികളാണ് നടന്നത്. പസഫിക് സമുദ്രത്തിലെ റിപ്പബ്ലിക് ഓഫ് കിരിബാത്തിലെ ക്രിസ്തുമസ് ഐലൻഡിലാണ് ആദ്യ പുതുവർഷം പിറന്നത്. ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്കായിരുന്നു കിരിബാത്തി ദ്വീപുകളിൽ പുതുവത്സരം. തൊട്ടുപിന്നാലെ ന്യൂസിലാൻഡിലും പുതുവർഷമെത്തി. അമേരിക്കയ്ക്ക് കീഴിലുള്ള ബേക്കർ ദ്വീപ്, ഹൗലാൻഡ് ദ്വീപ് എന്നിവിടങ്ങളിലാണ് പുതുവർഷം അവസാനമെത്തിയത്. എന്നാൽ ഇവിടെ മനുഷ്യവാസമില്ല. ലണ്ടനിൽ ജനുവരി ഒന്ന് പകൽ പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഈ ദ്വീപുകളിൽ പുതുവർഷം എത്തിയത്. പുതുവത്സര ദിനമെന്നത് കേരളത്തെ സംബന്ധിച്ച് കേവലം ഒരു തീയതിയല്ല, പുത്തൻ പ്രതീക്ഷകളെ, പുതിയ നാളുകളെ വരവേൽക്കാനുള്ള ആഘോഷത്തിന്റെ സുദിനമാണ്. ജാതി, മത, വർഗ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിക്കുന്നുവെന്നതാണ് പുതുവർഷരാവിന്റെ പ്രത്യേകത. അതുതന്നെയാണ് ആ ദിവസം പകരുന്ന മഹത്തായ സന്ദേശവും. ഒറ്റക്കെട്ടായി നിന്ന് നാളെയെ പ്രകാശപൂരിതമാക്കാനുള്ള ഊർജവും പ്രചോദനവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് നൽകട്ടെയെന്ന് പ്രത്യാശിക്കാം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സുഖദുഃഖ സമ്മിശ്രമായിരുന്നു. എന്നാൽ എല്ലാ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും മറികടന്ന് മുന്നോട്ടു പോകാനുള്ള ആത്മവിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ഇടുക്കി ജില്ലയിലും പുതുവർഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് നടന്നത്. എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകളോടെ ന്യൂസ് ഡെസ്ക്, മീഡിയനെറ്റ്.